ഒരു കുടുംബക്കാർ ഒന്നിച്ചു കൂടി ആരാധിച്ചു വരുന്ന അല്ലെങ്കിൽ ആരാധിക്കേണ്ടതായ ഒരു ദേവത എന്ന അർത്ഥം കൽപ്പിക്കുക. ഈ കുടുംബ പരദേവത ദേവിയോ ദേവനോ ആയിരിക്കാം. പൂർവ്വകാലത്ത് മിക്ക തറവാടുകളിലും ധാരാളം കുട്ടികളുണ്ടാകും. അവരിൽ ഒരാൾ പൂർവജന്മവാസന ഹേതുവായി സന്യാസത്തിനും ഭജനത്തിനുമായി നാടുവിടുന്നു. വർഷങ്ങൾ നീളുന്ന ആ യാത്രയിൽ അവർ പല ഗുരുക്കന്മാരെയും അറിവുകളെയും സമ്പാദിക്കുന്നു. ആ യാത്രയിൽ ആ സന്യാസി ഒരു ഉപാസനാ മൂർത്തിയെ കണ്ടെത്തി ഉപാസിക്കാൻ ആരംഭിക്കുന്നു. അവസാനം ആ മൂർത്തിയുടെ ദർശനം ആ സന്യാസിക്ക് അനുഭവവേദ്യമാകുന്നു. ഏതാപത്തിലും വിളിച്ചാൽ ആ മൂർത്തിയുടെ സംരക്ഷണം ആ സന്യാസിക്ക് ലഭ്യമാകുന്നു. ഈ അവസ്ഥയിലെത്തിയ സന്യാസി വീണ്ടും ആ ദേവതയോടുകൂടി കുടുംബത്തിൽ തിരിച്ചെത്തുന്നു. അദ്ദേഹം ഉപാസിക്കുന്ന ആ മൂർത്തിയെ തന്റെ കുടുംബത്തിന്റെയും പരമ്പരയുടെയും സംരക്ഷണത്തിനായി ഒരു നിശ്ചിത സ്ഥലത്ത് കുടുംബക്ഷേത്രം നിർമ്മിച്ച് കുടിവെക്കുന്നു. ഇങ്ങനെ കുടിവെക്കുന്ന സന്ദർഭത്തിൽ അന്നുള്ള കുടുംബക്കാരും സന്യാസിയും ആ ദേവതയുടെ മുന്നിൽ പ്രതിഷ്ഠാവസരത്തിൽ ഒരു സത്യപ്രതിജ്ഞ എടുക്കാറുണ്ട്. ഞങ്ങളും ഞങ്ങൾക്ക് ശേഷമുള്ള പരമ്പരയും ഉള്ള കാലം ഈ പരദേവതയെ വഴിപോലെ സേവിക്കുകയും ഭജിക്കുകയും ചെയ്യാമെന്ന്. അങ്ങനെ കുടിവെച്ചതായ കുടുംബക്ഷേത്രങ്ങളാണ് മിക്ക തറവാടുകളിലും ഇന്ന് കണ്ടുവരുന്നത്. ഈ സന്യാസിയുടെ മരണശേഷം ആ സന്യാസിയുടെ പ്രേതത്തെയും ദുരിതശുദ്ധികൾ വരുത്തിയ ശേഷം ഗുരു അഥവാ മുത്തപ്പൻ എന്ന സങ്കല്പത്തിൽ കുടുംബക്ഷേത്രത്തിൽ തന്നെ കുടിവെച്ച് ആരാധിക്കുന്നു. ചില തറവാടുകളിൽ കുടുംബക്ഷേത്രത്തിൽ പൂജകൾ മുടങ്ങുമ്പോഴും ക്ഷേത്രം ജീർണാവസ്ഥയിലെത്തുമ്പോഴും പലവിധ അനിഷ്ടങ്ങളും ആപത്തുകളും കണ്ടുവരുന്നുണ്ട്. ധർമ്മദൈവ കോപമെന്ന് ഇതിനെ പറയാറുണ്ട്. എന്നാൽ അനുഗ്രഹം നൽകേണ്ട ധർമ്മദൈവം കോപിക്കുമോ? ഇല്ല. ഇവിടെ മനസ്സിലാക്കേണ്ടത് അനാഥമായ ആ ദേവസ്ഥാനത്തിന്റെ തുല്യ അവസ്ഥ ആ കുടുംബാദികൾക്കും ഉണ്ടാകുന്നു എന്ന് മാത്രം. ഇങ്ങനെ സംഭവിക്കാൻ കാരണം അവരുടെ പൂർവികർ ഉപാസനാമൂർത്തിയോട് നടത്തിയ ആ സത്യപ്രതിജ്ഞാ ലംഘനമാണ്. പൂർവികർ തങ്ങളുടെ എല്ലാ ഐശ്വര്യത്തിനും കാരണം ഈ ദേവതയാണെന്ന് വിശ്വസിച്ചു. ആ ദേവതയെ ആരാധിച്ചു. ആ ദേവതയുടെ അനുഗ്രഹത്താൽ ആ കുടുംബത്തിന് നല്ല ബുദ്ധിമാന്മാരായ കുട്ടികൾ ജനിച്ചു. സമ്പത്ത് വർദ്ധിച്ചു. എന്നാൽ കഷ്ടപ്പാട് എന്തെന്നറിയാതെ വളർന്നു വന്ന പിൽക്കാല തലമുറ ഈ ധർമ്മദൈവത്തെ ഒരു അധികപ്പറ്റായി കരുതി. അവർ അതിനെ സൗകര്യപൂർവ്വം വിസ്മരിച്ചു. ചില തറവാടുകളിൽ ചില കുടുംബങ്ങൾ അവരുടെ ക്ഷേത്രങ്ങൾ നിലനിർത്തി. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പലതും ഇന്ന് മഹാക്ഷേത്രങ്ങളായി മാറി.